നമ്മുടെ നിരത്തുകളിൽ നിരവധി ജീവനുകളാണ് പൊലിയുന്നത്. ഇതിൽ ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് അശാസ്ത്രീയമായ ബസ്സോട്ടം, സ്വകാര്യ ബസ്സുകൾ, മറ്റൊന്ന് ആളുകൾക്ക് മാറി നിൽക്കാൻ ഇടമില്ലാത്തൊരവസ്ഥ. ഇങ്ങനെയൊക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ കോഴിക്കോട് നഗരം, അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്ക്, കോഴിക്കോട് നിന്ന് പാലക്കാട്ടേക്ക്, കണ്ണൂരിലേക്ക് ഒക്കെ പോകുന്ന ബസ്സുകൾ, സ്വകാര്യ ബസ്സുകളുടെയൊക്കെ എത്രയോ അപകടങ്ങൾ, അതിന് കുറേ CCTV ദൃശ്യങ്ങളും മറ്റുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെതിരെ ഏത് രീതിയിലുള്ളൊരു നടപടി, ഇത് ഈ ആളുകളുടെ ജീവന് യാതൊരു വിലയും നിരത്തിലില്ലാത്തൊരവസ്ഥയിലേക്ക് പൊലിഞ്ഞു പോവുകയാണ്. ഇത് തടയാൻ എന്താണ് ചെയ്യാൻ കഴിയുക?
ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ബസ് ഓണേഴ്സ് അല്ലെ തൊഴിലാളികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളോട് നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് ഞങ്ങൾക്ക് 30 സെക്കൻഡ്, 1 മിനിറ്റ്, 3 മിനിറ്റ് എന്നുള്ളൊരു ഗ്യാപ്പിലൊക്കെയാണ് ബസ്സിന് പെർമിറ്റ് ഓടാനുള്ള അനുവാദം ലഭിക്കുന്നത്. അതൊരു ബ്ലോക്കിലൊക്കെ ഈ ബസ് നിലവിൽ ബ്ലോക്ക് പെട്ട് കഴിഞ്ഞാൽ അത് ഓടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും ഓടുന്നത്. എനിക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ടിക്കറ്റ് എടുത്ത് കാരന്തൂർ ഇറങ്ങേണ്ട ഒരാൾ എന്നെ കുന്നമംഗലം സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ടാണ് ഇറക്കുന്നത്. അപ്പം ഞാൻ ചോദ്യം ചെയ്തപ്പോൾ വേഗം ഓട്ടോറിക്ഷയുടെ പൈസ തന്നിട്ട് സാർ ഒന്ന് ഓട്ടോയിൽ പോയിക്കോളൂ അങ്ങോട്ടെന്ന് പറഞ്ഞ ടീമാണ് ബസ്സുകാർ. അപ്പം അതിൽ തന്നെ നമുക്കറിയാം അവർ ഓട്ടവും അവർ എന്താ പറയുക, ഒരു മെഡിക്കൽ കോളേജ് വരെ എനിക്ക് തോന്നുന്നു മെല്ലെ പോകും. കോഴിക്കോട് തൊട്ട് മെഡിക്കൽ കോളേജ് വരെ വളരെ മെല്ലെയാണ് അവർ പോയത്.
മെഡിക്കൽ കോളേജിന്റെ പരിസരത്തിന് ഒരുപാട് അപകടങ്ങൾ നടന്നു.
അതെ,
കഴിഞ്ഞ എനിക്ക് തോന്നുന്നൊരു 3-4 മാസം മുമ്പാണ് ഒരു പേഷ്യന്റിനെ കണ്ട് മടങ്ങുന്നതിൻ്റെ ഇടയിൽ ഒരു സ്ത്രീ റോഡ് ക്രോസ് ചെയ്യുമ്പോഴത്തേക്ക് അമിത വേഗതയിൽ വന്ന ബസ് ഇടിച്ച്, സ്വകാര്യ ബസ് ഇടിച്ചിട്ട് അവർ അവിടുന്ന് തന്നെ തൽക്ഷണം മരിക്കുകയാണ് ഉണ്ടായത്.
അല്ല അതാണ് സംഭവം. അപ്പൊ അവിടം വരെ ഇവര് കോഴിക്കോട് ദീർഘദൂര കോഴിക്കോട് നിന്നൊക്കെ വരുന്ന ബസ് അവിടം വരെ ടൈം കറക്റ്റാക്കി മെല്ലെ മെല്ലെ വരും. ഈ മെഡിക്കൽ കോളേജ് എത്താനാവുമ്പോൾ ഇവർക്കൊരു സ്പീഡ് വരാനുണ്ട്. യാത്രക്കാർ മുഴുവനും പേടിപ്പെടുത്തുന്ന ഒരു സ്പീഡും വല്ലാത്തൊരു സംവിധാനമാണ്. അപ്പോൾ അവർ കുട്ടികളെ ഒന്നും കയറ്റാതെ, വിദ്യാർത്ഥികളൊന്നും കയറ്റാതെ വളരെ പിന്നെ എന്താ പറയുക, ഉപദ്രവിക്കുന്ന രീതിയിൽ, വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഈ ബസ് പിന്നെ ഓടുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ കാൽനട യാത്രക്കാരുടെ വിഷയം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഹൈവേയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും കാണാം, നമ്മൾ നോക്കണം നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെയാണ് ഈ കടകൾക്കും മറ്റു സ്ഥാപനങ്ങൾക്കും ഒക്കെ പെർമിഷൻ കൊടുക്കുന്നത്. ഈ റോഡിൽ നിന്ന് വിട്ട് എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം വിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് നമ്മൾ നോക്കണം. നമ്മൾ പുതിയ ബൈപ്പാസ്, നമ്മളെ പിന്നെ മുണ്ടിക്കത്തായം ബൈപ്പാസിലൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. മെഡിക്കൽ കോവൂരിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അവിടെ കുറേ ചായക്കടകളുണ്ട്, കണ്ടില്ലേ? ആ ചായക്കടകൾ ആ ജംഗ്ഷനിലൊക്കെ ആ ചായക്കടകൾക്കൊക്കെ അവിടെയൊക്കെ പാർക്കിംഗ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
ആ ജംഗ്ഷനിൽ
റോഡിലാണ് ആളുകൾ പാർക്ക് ചെയ്യുന്നത്. പിന്നെ എവിടെയാ വാഹനം ഓടാനുള്ള സ്ഥലം? പിന്നെ പരമാവധി ആളുകൾ ഫുട്പാത്തിൽ കയറിയിട്ടാണ് പിന്നെ കയ്യേറിയിട്ടാണ് പല കച്ചവടങ്ങളും നടത്തുന്നത്, പല പിന്നെ വാഹനങ്ങളും നിർത്തുന്നത്. അപ്പൊ എവിടെയാണ് ആളുകൾക്ക് പിന്നെ തീർച്ചയായിട്ടും നടന്നു പോകാൻ സാധിക്കില്ല.
ഇതൊക്കെ ഒരു അപകടത്തിന് കാരണമാകുന്നുണ്ടല്ലോ.
പാലക്കാട് ഇപ്പോ നമ്മൾ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്ന സമയത്ത്, ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്ന സമയത്ത് മാത്രം അപ്പൊ ഒരു മാസമോ അല്ലെ 2 മാസമോ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും പരിശോധനയും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ടാകും. പിന്നെ അതൊന്നും ഉണ്ടായില്ല. പിന്നെ അടുത്ത ഒരു ദാരുണമായ സംഭവങ്ങൾ നമ്മളെല്ലാവരും വിഷമിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇത് പുതിയ ബിൽഡിംഗ് നിർമ്മാണത്തിലും അതുപോലെ തന്നെ അവർക്ക് പാർക്കിംഗ് സംവിധാനത്തിലും അതുപോലെ തന്നെ ഹൈവേ സൈഡിൽ അല്ലെ റോഡ് സൈഡിലെ നിയമങ്ങളിലൊക്കെ കർശനമായി പാലിക്കാനുള്ള ഒരു തരം പാലിക്കുന്നില്ല നമുക്ക്
ട്രാഫിക് നിയമങ്ങളൊന്നും ഒരു തരത്തിലും യാതൊരു പ്രതിപക്ഷ ബഹുമാനവും ഇല്ലാതെ പോകുന്ന വണ്ടികൾ. അപ്പൊ നമ്മളൊരു വാഹനം, നമ്മളിപ്പോ ഒരു ബൈക്ക് എടുത്ത് നമ്മൾ പോവുകയാണെങ്കിൽ അതിന്റെ പുറകിൽ കൊണ്ടുവന്ന് ഭയങ്കര ശബ്ദത്തിൽ ഹോൺ അടിച്ച് നിർത്താതെ ബസ്സുകൾ ഹോൺ അടിക്കുക. ആ സമയത്ത് നമ്മൾ പാനിക്കാവും, എങ്ങോട്ടാണ് വണ്ടി വെട്ടിക്കേണ്ടത്, എങ്ങോട്ടാണ് കൊണ്ട്, എവിടുന്ന ബസ് വരുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ശബ്ദത്തിൽ ഇങ്ങനെയൊക്കെ എത്രയോ ആളുകൾ. ഒന്ന് ടൂ വീലറുകാരുടെ അവസ്ഥയാണ് വളരെ പരിതാപകരമായിട്ട് തോന്നി, സ്വകാര്യ ബസ്സിന്റെ ഇടയിൽ കുടുങ്ങിപ്പോകുന്ന ഒരവസ്ഥ. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ സൈഡിന്റെ ഒരു പ്രശ്നങ്ങൾ വരുന്നത്, ഫുട്പാത്തിൽ നിന്നും ആളുകൾ റോഡിലേക്ക് ഇറങ്ങി നടക്കുന്ന അവസ്ഥ, ഫുട്പാത്ത് കയ്യേറപ്പെട്ടിരിക്കുന്നു, അതെല്ലാം വലിയ തോതിൽ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടല്ലോ.
അവസ്ഥ. ഈ ബസ്സുകളുടെ ഈ റൂട്ടിലുള്ള സമയത്തിന്റെ ആ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ അധികാരികൾ തയ്യാറാവണം. അവർ പറയുന്ന ഒരു കാരണമാണ്. കാരണം എന്തോ ആയിക്കോട്ടെ, മനുഷ്യജീവൻ പൊലിയാൻ പാടില്ല. അതിൽ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു ബ്ലോക്കൊക്കെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്നതാ, ഒരു മനുഷ്യനും ചിലപ്പോൾ ആ ലൈനിന് കറക്റ്റായി നിൽക്കും. അത് ഓവർടേക്ക് ചെയ്തൊരു ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ബസ് ആയിരിക്കും ആ ബ്ലോക്ക് വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയറി വരുന്നത് നമ്മൾ പലപ്പോഴും കാണുന്നത്.
അതെ അതെ. അപ്പൊ ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നത് ഡ്രൈവർമാരും.
അതെ
എന്തോ ആരെ കൊന്നിട്ടായാലും അവർ അവരുടെ സ്റ്റോപ്പിൽ, ആ സ്റ്റേഷനിൽ അവിടെ എത്തുക എന്നുള്ളതാണ്.
അതെ
അത് ആര് മരിച്ചാലും അവർക്ക് പ്രശ്നമല്ല, ആര് ഇടിച്ചാലും പ്രശ്നമല്ല, അവർക്ക് അവിടെ എത്തുക എന്നുള്ളതാണ്.
അതെ അതെ, പ്രശ്നമല്ല, പ്രശ്നമല്ല. ആ
അതിൽ നിന്നൊരു മാറ്റം വരിക. കാരണം മനുഷ്യജീവനാണ് പ്രധാനം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ സ്പീഡും ടൈമും എല്ലാം. അത് ആ രീതിയിലേക്ക് കാണാൻ കഴിയത്തില്ല. അതിപ്പോ നമ്മുടെ ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്നൊക്കെ ആ രീതിയിലുള്ളപ്പോ സ്പീഡ് ഗവർണറൊക്കെ സ്ഥാപിച്ച അതൊക്കെ ഇവര് തന്നെ അട്ടിമറിക്കപ്പെട്ടു.
അല്ല, ചില ചില സമയത്ത് ചില ബസ്, എല്ലാ ബസ്സിലെ ആളുകളെ ഞാൻ പറയുന്നില്ല കേട്ടോ, നല്ല നല്ല നമ്മൾ വാർത്തകളൊക്കെ കാണുന്നത് നല്ലവരായ ബസ്സിലെ ജീവനക്കാർ ഇഷ്ടം പോലുണ്ട്.
ആ എല്ലാവരും മൊത്തത്തിലല്ല.
പക്ഷേ ചില ബസ്സിലൊക്കെ നമ്മൾ ഗുണ്ടകളെ പോലെയാണ് പെരുമാറുക. എനിക്ക് തോന്നുന്നു പിന്നെ ഈ ബസ്സിലൊക്കെ ചില ബസ്സിന്റെ മുതലാളിമാരൊക്കെ അവരുടെ ബസ്സുകൾ നിയന്ത്രിക്കാൻ കൈകാര്യം ചെയ്യാൻ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തു എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നാറുണ്ട്. കാരണം എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത് ശരിക്കും ഇവർക്കൊക്കെ ഇടയ്ക്ക് സർക്കാർ സംവിധാനത്തിൽ ബോധവൽക്കരണ ക്ലാസ് കൊടുക്കണം.
അല്ല, ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം ഒക്കെ അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ് അത്തരത്തിലുള്ള ആളുകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ പല പല ഇൻസിഡന്റും നമ്മൾ കേൾക്കാറുണ്ട്.
ഇപ്പൊ പുതിയ ഗണേഷ് കുമാർ പറയുന്ന 6 മാസത്തേക്ക് ബസ്സിന്റെ പെർമിറ്റ് റദ്ദാക്കാൻ ഒരു അപകട മരണം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര എത്ര അപകട മരണം ഉണ്ടായിട്ടുണ്ട് അവർക്കെതിരെ.
ഉം.
അതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും ബെൽറ്റ് ഇടാത്ത കേസുകൾ, കാറിന്റെ ബെൽറ്റ് ഇടാത്ത, ഹെൽമെറ്റ് ഇടാത്തൊക്കെ ഇതിനൊക്കെ കൃത്യമായിട്ട് ചാർജ് ചെയ്യുന്നുണ്ട് പോലീസ്. സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടവും അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടികളും നിരത്തിൽ എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല.
നമ്മളെ ഈ റോഡ് സേഫ്റ്റി എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ ബൈക്ക് യാത്രികരെയും മറ്റുള്ള ആളുകളെയും അവരെ പിടിച്ച് പിഴ എടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ നിലവിൽ കാണുന്നത്. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ പുതിയ ബൈപ്പാസ് തൊണ്ടയാട് തൊട്ടിട്ട് ചേളാരി ഭാഗത്തേക്കൊന്ന് പോയാൽ ആ റോഡിന്റെ അവസ്ഥ എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സൈൻ ബോർഡുകളില്ല, രാത്രിയായാൽ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. പുതിയ വർക്ക് നടക്കുകയാണ്, പക്ഷെ അതിലെ വാഹനം കടത്തി വിടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, അതെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്ന ഒരു സംവിധാനമാണ്. റോഡ് സുരക്ഷ എന്ന് പറയുന്നത് പൊതുജനങ്ങളും അതുപോലെ തന്നെ ഈ റോഡ് നിർമ്മിക്കുന്ന ആളുകളും ഈ സംവിധാനങ്ങൾ ഭരിക്കുന്ന ആളുകളും ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടി കൂട്ടായിട്ടൊരു ശ്രമം നടത്തണം. ഈ ബസ്സുകാരുടെ അവസ്ഥകൾ പറഞ്ഞതുപോലെ തന്നെ. അതാണ് വിഷയത്തിൽ പറയാനുള്ളത്.